നമ്മളങ്ങനെ പ്ലാൻ ചെയ്യണ്ടല്ലോ, വരുന്നത് പോലെ ഗോയിങ് വിത്ത് the flow, അത്രേ ഉള്ളൂ. അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ.
നല്ല എഫേർട്ടിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പീരീഡാണിപ്പോൾ.
അതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ ക്യാരക്ടറൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് കുറേ പേര് വന്ന് കോമന്റ് ബോക്സിലും ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
മാം ഭയങ്കര കോപ്പറേറ്റീവാണ്. അപ്പോൾ പിന്നെ ഇവരുടെ കേസ് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും മാമുമായിട്ടൊരു കോമ്പിനേഷൻ വന്നാൽ കൊള്ളാം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കാര്യം
എങ്ങനെയുണ്ട്? 5 സുന്ദരികളിലെ ഒരു സുന്ദരിയാണല്ലേ?
അതെ,
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് സീരിയലിലെ?
സീരിയൽ ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ആഡ് ഫിലിംസും ഫീച്ചർ ഫിലിംസ് രണ്ടെണ്ണം ചെയ്തു. അങ്ങനെയാണ് സീരിയൽ ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. എങ്ങനെയുണ്ട് അനുഭവം?
അങ്ങനെ ചോദിച്ചാൽ ആക്ച്വലി ഭയങ്കര ഡിഫറെൻ്റ് ആണ്, അങ്ങനെ വേണം പറയാൻ, in a good way. Because ഇത്രയും ഹെവി വർക്ക് ലോഡ് ഈ നമ്മുടെ ഈ ഒരു സീരിയൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
അതെ.
അപ്പം ബാക്കി എല്ലാവരും, വിശാലൊക്കെ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു റിയാലിറ്റി ചെക്കായിരുന്നു. ഞാനിങ്ങനെ പുള്ളിക്കാരനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ശരിക്കും നമ്മൾ ഇത്രയും ആണോ ചെയ്യുന്നത്? അപ്പം പുള്ളിക്കാരൻ ആ ഇതൊക്കെ ചെറുത് എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. സോ യാ, അത് വലിയൊരു ലേണിംഗ് കർവും കൂടിയാണ്. So it's a very good experience.
അനുഭവമൊക്കെ സന്തോഷമുള്ളതാണ്.
പിന്നെ തീർച്ചയായും തീർച്ചയായും സന്തോഷമുള്ള അനുഭവം തന്നെയാണ്.
വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അഭിനയത്തിന് മുന്നിലോട്ട് വന്നപ്പോൾ, ക്യാമറയ്ക്ക് മുന്നിലൊക്കെ?
ഇല്ല ഞാൻ ഇതിന് മുന്നേയും എനിക്ക് തോന്നുന്നു എൻ്റെ 4-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ TV ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. സോ ക്യാമറയുടെ മുന്നിൽ വരുന്ന എനിക്ക് വലിയൊരു പ്രശ്നമല്ലായിരുന്നു. ബട്ട് ഈ ഒരു ഫോമാറ്റിൽ എനിക്ക് ചെയ്യുന്നത് പുതുമയുള്ളൊരു കാര്യമായിരുന്നു.
ഫസ്റ്റ് ടൈം
പക്ഷേ എല്ലാവരും they all made sure ഞാൻ കംഫർട്ടബിൾ ആണെന്നുള്ളൊരു കാര്യം. എല്ലാവരും സെറ്റിൽ വളരെ വാമാണ്, കോപ്പറേറ്റീവ് ആണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു വിഷയമേ ഉണ്ടായിട്ടില്ല. കംഫർട്ടബിളാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെയാണ്?
നമ്മളങ്ങനെ പ്ലാൻ ചെയ്യണ്ടല്ലോ, വരുന്നത് പോലെ ഗോയിങ് വിത്ത് the flow, അത്രേ ഉള്ളൂ. അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ. എങ്ങനെ സീരിയലൊക്കെ
സീരിയൽ അടിപൊളിയായിട്ട് പോകുന്നു. എൻ്റേതിപ്പോൾ രണ്ടാമത് സീരിയലാണ് നായകനായിട്ട്. നായകനെന്ന് പറയുന്നില്ലേ സീരിയൽ, എല്ലാവരും ഇമ്പോർട്ടൻറ്റ് റോൾസ് ഉള്ളതാണ്.
എങ്ങനെയാണ്?
അതെ, മെയിൻ ക്യാരക്ടർ ഞങ്ങൾ അഞ്ച് സുന്ദരികളിലെ കഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രധാന സുന്ദരനാണ്.
ക്യാരക്ടർ എങ്ങനെയാണ്?
അതെ.
അത് ശരി. അപ്പോൾ കാണുമ്പോഴറിയാൻ പറ്റുന്നുണ്ട് സുന്ദരന്.
കോംപ്ലിമെന്റ് കോംപ്ലിമെന്റ്.
അല്ല, കോംപ്ലിമെൻ്റ് അല്ല, സീരിയസ് ആയിട്ടും കേട്ടോ, സുന്ദരനാണ്.
ഓ thank you, thank you ചേച്ചി.
ആ, പെൺകുട്ടികളൊക്കെ ഇഷ്ടപ്പെടും.
ഓ ഇഷ്ടപ്പെടട്ടെ, പെൺകുട്ടികളല്ലേ എല്ലാവരും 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 ഇഷ്ടപ്പെടട്ടെ എന്നാലേ
ഇനി ഫാനൊക്കെ ഉണ്ടാവണം അല്ലേ? ഫാന് വരുന്നത് പെൺകുട്ടികളായിരിക്കുമല്ലോ കൂടുതലും, ആൺകുട്ടിയൊക്കെ അല്ലേ?
ആ
അങ്ങനെയല്ലേ വരുന്നത്,
ആ അതെ,
ആയിരിക്കാം.
ഓപ്പോസിറ്റ് സെക്സ്.
അതാണല്ലോ ഇവർക്കും താല്പര്യം, അതാണല്ലോ അല്ലേ?
ആ, അതാണ്. അതെ. എങ്ങനെയുണ്ട് അനുഭവം സീരിയലിലെ?
അനുഭവം ഇപ്പോൾ ഗൗതമി പറഞ്ഞ പോലെ തന്നെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ഫസ്റ്റ് സീരിയൽ ചെയ്തതിനെക്കാട്ടിയും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. കാര്യം ഈവൻ സീരിയലിലെ അപ്രോച്ച് ആയാലും ഭയങ്കര ടൈം എടുത്ത്, അതാണിപ്പോൾ ഈ വർക്ക് ലോഡെന്നൊരു പുള്ളിക്കാരി ഉദ്ദേശിച്ചത്, നമ്മൾ ടൈം എടുത്ത് വിത്ത് ക്വാളിറ്റി ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിപ്പോൾ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും, നല്ല എഫേർട്ടിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പീരീഡാണ് ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ അത്ര സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അത് ശരി.
ഞങ്ങളുടെ സീരിയലിൻ്റെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും എക്സാക്ട്ലി ഒരു സിനിമ സെറ്റ് പോലെ തന്നെയാണ് പ്രോസസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സിനിമയിലോട്ട് പോകാൻ വല്ല താല്പര്യം?
അതിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടെല്ലാം.
ഫസ്റ്റ് സ്റ്റെപ്പാണിത്.
ഫസ്റ്റല്ല, ഞാൻ ഓൾറെഡി ഒരു സിനിമ ചെയ്തു, ജൂൺ എന്ന് പറയുന്നത്.
അത് ശരി. ഏതിലാണ്? ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക് വേണ്ടി വന്നു, അത് കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ആയിട്ട്. സോ അതിനുശേഷം പിന്നെ സീരിയലിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഏഷ്യാനെറ്റൊരു സീരിയൽ മുന്നേ ഞാൻ ചെയ്തത്, ഏതോ ജന്മകൽപ്പനയിൽ. Then അതിനുശേഷം അഞ്ച് സുന്ദരികളിലേക്ക് എത്തി.
ക്യാരക്ടർ എങ്ങനെ, നെഗറ്റീവാണോ?
നെഗറ്റീവ് അല്ല, അല്ല അല്ല, ഒരിക്കലും അല്ല അല്ല.
അല്ല, പോസിറ്റീവാണ്.
ക്യാരക്ടർ നെയിം ആരോ എന്നാണ്. പോസിറ്റീവാണ്. ഭയങ്കര ഒരു കാം ആൻഡ് കമ്പോസ്ഡ് പരിപാടി.
അപ്പോൾ എങ്ങനെ ഷൂട്ട് സൈറ്റിൽ എങ്ങനെയൊക്കെയാണ്? സന്തോഷമാണോ അവിടുത്തെ?
അയ്യോ അടിപൊളി. ഞാൻ ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങൾ 6 പേരും കൂടി ഇപ്പോൾ ടോട്ടൽ ഇവിടെ 6 പേരുണ്ട്. ആറല്ല, ഒരു 8-9 പേരുണ്ട്. എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞാൽ ചില്ലാണ്, ടോട്ടൽ ചില്ലാണ്. കാര്യം എല്ലാവരും ഒരേ വൈബാണ്. ഈവൻ വിവേകേട്ടനാണ് കുറച്ചൊരു സീനിയറായിട്ട് നിൽക്കുന്നത്. ഈവൻ പുള്ളിയായാലും ഞങ്ങൾ അതേ ഒരു വൈബിലാണ് പോകുന്നത്. സോ ഞങ്ങൾക്കൊരു പ്രഷറോ അല്ലെങ്കിൽ ഈഗോ ക്ലാഷ് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഹാപ്പിയാണ് എല്ലാവരും.
അടിപൊളിയാണ്, ഹാപ്പിയാണ്.
അപ്പോൾ ഇനിയും ഒത്തിരി സീരിയലുകളും അല്ലേ, അതൊക്കെയാണ് ലക്ഷ്യം. പഠിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പഠിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി.
അത് വെയിറ്റിംഗ് ആണ്,
അതെ, ഇനി സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ്.
അതെ,
അതിൻ്റെ കൂട്ടത്തിൽ പുള്ളിക്കാരൻ പ്രോജക്ട്സ് ബാക്ക് ടു ബാക്ക് ഓരോന്നും ചെയ്യുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പ്രോജക്റ്റ് വലിയ, നേരത്തെ പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞ പ്രോജക്റ്റ് നല്ല റിസപ്ഷൻ കിട്ടിയ പ്രോജക്റ്റാണ്. അതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ ക്യാരക്ടറൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് കുറേ പേര് വന്ന് കോമന്റ് ബോക്സിലും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അശ്വിൻ എന്നായിരുന്നു മറ്റേ ക്യാരക്ടറിൻ്റെ പേരല്ലേ? അല്ലേ? അശ്വിൻ്റെ ക്യാരക്ടർ മിസ് ചെയ്യുന്നു, ASR come back എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും റിസപ്ഷൻ കിട്ടിയ ക്യാരക്ടറാണ് പുള്ളിക്കാരൻ ഇതിന് മുന്നേ ചെയ്തത്. എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ ഈ ഒരു ക്യാരക്ടറും ആരവ് എന്ന് പറഞ്ഞ ക്യാരക്ടർ റിസീവ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
മീര വാസുദേവുമൊത്തുള്ള അഭിനയം എങ്ങനെ?
തീർച്ചയായും മീര മാമിൻ്റെ എനിക്ക് തോന്നുന്നു ഈ പറയുന്നത് പോലെ പുള്ളിക്കാരത്തിയെ കണ്ടിട്ടുള്ള രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഈ ഒരു സീരിയലിൽ വരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പുള്ളിക്കാരത്തി ഇതിന് മുന്നേ കണ്ടിട്ടുള്ള ഈ ഒരു ലുക്കിലേ അല്ലല്ലോ. ആൻഡ് ഇതിനകത്ത് വാർഡൻ്റെ ക്യാരക്ടറാണ്, അതായത് ഞങ്ങളുടെ ലേഡീസ് ഹോസ്റ്റലിലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു വാർഡൻ്റെ ക്യാരക്ടറാണ് മീര മാം ചെയ്യുന്നത്.
അതെ.
ലിറ്ററലി മീര മാം വന്ന് നിൽക്കുമ്പം ഞങ്ങൾക്ക് ആ ഒരു ടവറിങ് പേഴ്സണാലിറ്റിയുടെ ഒരു എനർജി നമുക്ക് സത്യത്തിൽ ഫീൽ ചെയ്യും അല്ലേ?
എങ്ങനെ സപ്പോർട്ടീവാണോ?
വളരെയധികം വളരെയധികം.
അയ്യോ ഭയങ്കര കോപ്പറേറ്റീവാണ്. ഞാൻ ഇതുവരെയായിട്ട് കോമ്പിനേഷൻ വന്നിട്ടില്ല. ഒരു പ്രൊമോയിൽ മാത്രം ഞാൻ മാമിനോട് ചെയ്തു. ഈവൻ ദോ എനിക്കത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഈവൻ അത് നൈറ്റാണ് പോയത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ എനിക്ക് ഭയങ്കര മാം ഭയങ്കര കോപ്പറേറ്റീവാണ്. അപ്പോൾ പിന്നെ ഇവരുടെ കേസ് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും മാമുമായിട്ടൊരു കോമ്പിനേഷൻ വന്നാൽ കൊള്ളാം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉണ്ട്.
കാര്യം സീനിയറാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് പുള്ളിക്കാരുടെ നിന്നൊക്കെ.
അതെ അതെ അതെ, സീരിയൽ. അതെ അതെ.
സോ എക്സൈറ്റഡ് ആണ്.
അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, തീർച്ചയായും ഞങ്ങൾ എന്താ പറയുന്ന, ഞങ്ങളൊരു ടീം ഓഫ് ഒരു ടീം, ഒരു വലിയൊരു ടീമെന്ന് തന്നെ പറയും. ഇപ്പം ഡയറക്ടോറിയൽ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും ഞങ്ങൾ ആക്ടേഴ്സ് ആണെങ്കിലും ഞങ്ങളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഒത്തിരി എഫേർട്ട് ഇട്ട് അത്രയും സ്നേഹത്തോടു കൂടി തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതിനകത്ത് ഹാർഡ് വർക്ക് ഉണ്ട്, ഞങ്ങളുടെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ഉണ്ട്. എല്ലാവരും ഒരേപോലെ ഇത് നന്നാവണം എന്നുള്ളൊരൊറ്റ മൈൻഡിൽ നിന്ന് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ആൻഡ് ഒരു കാര്യം ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഇതൊരു ഫൺ പാക്കേജാണ്. എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരമ്പരയായിരിക്കും. കോമഡിക്ക് കോമഡി ഉണ്ട്, റൊമാൻസിന് റൊമാൻസ് ഉണ്ട്, സസ്പെൻസിന് സസ്പെൻസ് ഉണ്ട്, ഫണ്ണിന് ഫണ്ണുണ്ട്. അങ്ങനെ കുറേ എല്ലാ എലമെൻസും ഒരുപോലെ ഒരു കംപ്ലീറ്റ് പാക്കേജ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു പരമ്പരയാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥന ഉണ്ടാവുക, ആശംസകൾ അറിയിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
സപ്പോർട്ട് ചെയ്യുക.
And we are literally doing all this for you guys. So yes.
Okay, പറഞ്ഞോ.
Okay, Gautami പറഞ്ഞ എക്സാക്ട് കാര്യങ്ങൾ തന്നെയാണ്. ആക്ച്വലി ഒരു ഭയങ്കര കളക്റ്റീവ് എഫേർട്ടാണ് ഞങ്ങളുടെ. ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സ് മാത്രമല്ല, ഇതിന് പുറത്ത് ചാനൽ, ഈവൻ ചാനൽസ് വരെ ഞങ്ങൾക്ക് എക്സ്ട്രീം സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു സീരിയലിന് ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രൊമോഷനൊക്കെ കിട്ടിയിട്ടുണ്ടോ എനിക്കറിയില്ല ലിറ്ററലി. പക്ഷേ ഞങ്ങൾ കിട്ടിക്കൊണ്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർവെൽമിംഗ് ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്രയും എഫേർട്ടിട്ട് ഞങ്ങൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ട് പറയാൻ പറ്റും, നിങ്ങളത് ഒരിക്കലും ഡിസപ്പോയിൻമെൻറ്റ് ചെയ്യില്ല. സീരിയൽ ഒരു നോർമൽ സീരിയൽ പാറ്റേണേ അല്ല. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും സൂര്യ ടിവിയിൽ 9:30-ക്ക് 5 സുന്ദരികൾ, പിന്നെ ഞാനും.
അഞ്ച് സുന്ദരികളും ഞാനും.
അതെ.